നിന്നോട് ഈ വീട് വിട്ടിറങ്ങണമെന്ന് ഞാൻ മുമ്പ് പറഞ്ഞതല്ലേ? എന്റെ അച്ഛൻ, അതായത് നിന്റെ തന്തയുടെ തന്ത, ഈ തറവാട് എന്റെ പേരിൽ എഴുതിയിരിക്കുന്നത്. നിനക്കും നിന്റെ അമ്മയ്ക്കും ഇവിടെ താമസിക്കാനുള്ള യാതൊരു അവകാശവുമില്ല.
ബെഞ്ചമിൻ അങ്കിൾ, ഇതെന്റെ ചെറിയമ്മയാണ്. സോറി, ചെറിയമ്മ നല്ല മൂഡിലെല്ലാം തോന്നുന്നു. ചെറിയമ്മ ഇരിക്ക്, നമുക്ക് സംസാരിക്കാം.
ഓ, ഗസ്റ്റ് അറിഞ്ഞാ വലിയ നാണക്കേടായിരിക്കും അല്ലേ? അങ്ങനെയാണെങ്കിൽ എല്ലാവരും അറിയട്ടെ ഇവരെന്റെ വീട്ടിൽ അഭയാർത്ഥികളായി താമസിക്കുകയാണെന്ന്. ഇവരെ ഞാൻ ഇപ്പൊ ഇറക്കി വിടും.
ലിയോയുടെ പെങ്ങൾക്ക് കല്യാണാലോചനയുമായി വന്നു നിൽക്കുന്ന ആളാണ് ബെഞ്ചമിൻ എന്ന് ചെറിയമ്മ കരുതി. പക്ഷേ അതായിരുന്നില്ല സത്യം. ലിയോയ്ക്ക് ആ സമയം ഒരു ജാക്കോട്ട് അടിച്ചു. കോളേജ് വിട്ടു വന്ന ലിയോയെ കാത്ത് ഒരു അത്ഭുതം അവന്റെ വീട്ടിലുണ്ടായിരുന്നു. ലോകം മുഴുവൻ ആദരിക്കുന്ന സ്പേസ് സയന്റിസ്റ്റ് ബെഞ്ചമിൻ അവനെ കാണാൻ വന്നിരിക്കുന്നു. അതും അവനെ കൊണ്ടൊരു സീക്രട്ട് മിഷൻ ചെയ്യിപ്പിക്കാൻ.
Secret mission?
അതെ, സീക്രട്ട് മിഷൻ. ആ മിഷനിൽ നീ വിജയിച്ചാൽ പിന്നെ നീ ആയിരിക്കും ഈ ലോകത്തെ ഏറ്റവും വലിയ ഹീറോ.
ഒരു സാധാരണ കോളേജ് സ്റ്റുഡന്റിന് ഊഹിക്കാൻ കഴിയുന്നതിനപ്പുറം വലിയൊരു ഓഫറുമായാണ് അവൻ വന്നത്. ബെഞ്ചമിൻ ഈ ഓഫർ പറയുന്ന സമയമായിരുന്നു അവന്റെ ചെറിയമ്മ ഈ വീട്ടിലേക്ക് കയറി വന്ന് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്.
മാഡം, ലിയോയുടെ ബന്ധുവായതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളോടൊന്നും പറയാത്തത്. നിങ്ങൾ ഈ കളിയാക്കുന്നവൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? അവനെ ഒരു വലിയ സീക്രട്ട് മിഷന് വേണ്ടി ഞാൻ കൊണ്ടുപോവുകയാണ്. അവന്റെ ഒരു മാസത്തെ പ്രതിഫലം തന്നെ 30 കോടിയാണ്. അവന്റെ വെറും ഒരു മാസത്തെ ശമ്പളമാണ് നിങ്ങൾ ഈ കൊട്ടിഘോഷിക്കുന്ന കടം.
ഒരു മാസം 30 കോടിയോ? എന്റെ അമ്മോ! സത്യം പറ leo, ഇയാള് വല്ല കള്ളക്കടത്തുകാരനാണോ?
കള്ളക്കടത്തുകാരനാണോ അല്ലയോ എന്ന് വഴിയേ മനസ്സിലാവും. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പു തരാം, നാളെ നിങ്ങൾ അറിയപ്പെടാൻ പോകുന്നത് ലിയോയുടെ ബന്ധുവെന്ന പേരിലായിരിക്കും.
അതെന്താണ് ഇത്രയും വലിയ സീക്രട്ട് മിഷൻ എന്ന് ലിയോയുടെ ചെറിയമ്മ കുറേ നേരം ആലോചിച്ചു. പതിയെ ബെഞ്ചമിൻ ലിയോയെ അയാളുടെ ലാബിലേക്ക് കൊണ്ടുപോയി. അയാളുടെ ലാബ് കണ്ട് leo ഞെട്ടി. പക്ഷേ ഇതേ സമയം ഭൂമിയിൽ കുറെ അനിഷ്ട സംഭവങ്ങൾ നടക്കുകയായിരുന്നു. നമ്മുടെ ഭൂമി മുഴുവൻ മറ്റു പ്ലാനറ്റിൽ നിന്നുള്ള ഏലിയൻസ് ആക്രമിച്ചു തുടങ്ങി. അവരവിടെ നിന്ന് പലരെയും പറക്കും തളികയിൽ തട്ടിക്കൊണ്ടുപോയി. എന്ത് ചെയ്യുമെന്നറിയാതെ എല്ലാവരും പകച്ചു നിന്നു. ഇതേ സമയം വേദിയിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്ന ഒരു വലിയ പൊളിറ്റീഷ്യനെ ഏലിയൻസ് തട്ടിക്കൊണ്ടുപോയി. അങ്ങനെ ഭൂമിയിലുള്ള വലിയ വലിയ ആളുകളെ പറക്കും തളികയിൽ വന്ന ഏലിയൻസ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു. ഇതെല്ലാം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ചാനലുകാരെയും അവർ തട്ടിക്കൊണ്ടുപോയി. ആളുകൾക്ക് പുറത്തിറങ്ങാൻ പോലും ഭയമായി തുടങ്ങി. ആളുകളെ സംരക്ഷിക്കാൻ വരുന്ന വോളണ്ടിയർമാരെയും പോലീസുകാരെയും ഏലിയൻസ് തട്ടിക്കൊണ്ടുപോയി. എന്ത് ചെയ്യുമെന്നറിയാതെ എല്ലാവരും പകച്ചു നിൽക്കുകയായിരുന്നു.
leo, നിനക്ക് മാത്രമേ ഭൂമിയിലുള്ളവരെ രക്ഷിക്കാൻ കഴിയൂ.
എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. ഇത്രയും ശക്തരായ ഏലിയൻസിനെ ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെയാ കീഴ്പ്പെടുത്തുന്നത്? എന്നെ കൊണ്ട് പറ്റില്ല.
leo, നിനക്ക് മാത്രമേ അതിന് പറ്റൂ. ലോകം മുഴുവൻ നെറ്റ്വർക്കുള്ള എനിക്കിങ്ങനെ ഒരു സീക്രട്ട് മിഷൻ ഏൽപ്പിക്കാൻ മറ്റാളുകളെ കിട്ടാത്തത് കൊണ്ടല്ല ഞാൻ നിന്റെ അടുത്തേക്ക് വന്നത്. നിനക്ക് മാത്രം കഴിയാവുന്ന ചില കാര്യങ്ങളുണ്ട്, അത് നീ സ്വയം മനസ്സിലാക്കണം.
എന്നാലും എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് എനിക്കുള്ള പ്രത്യേകത എന്ന്.
അത് നിനക്ക് വഴിയേ മനസ്സിലാവും. നിന്റെ ജന്മത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മാത്രമേ അറിയൂ.
തന്നെ എന്തിനാണ് ബെഞ്ചമിൻ തിരഞ്ഞെടുത്തതെന്ന് leo എത്ര ആലോചിച്ചിട്ടും പിടികിട്ടിയില്ല. അപ്പോഴാണ് ബെഞ്ചമിന്റെ മുന്നിലിരിക്കുന്ന ഫോട്ടോ leo ശ്രദ്ധിച്ചത്. ലിയോയുടെ അച്ഛനും ബെഞ്ചമിനും ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോ ആയിരുന്നു അത്.
എന്റെ അച്ഛനെ എങ്ങനെ അറിയാം?
നിന്റെ അച്ഛനെ എനിക്കറിയാവുന്നത് കൊണ്ടാണ് ഞാൻ നിന്നെ തേടി ഇങ്ങോട്ട് വന്നത്. നിന്റെ കഴിവുകൾ എനിക്ക് നന്നായി അറിയാം. നീ ജനിച്ച ദിവസം ഈ ലാബിൽ എന്താണ് സംഭവിച്ചതെന്ന് നിനക്കറിയാമോ?
എന്താണ്?
അന്ന് ലാബിലുണ്ടായ ഒരു വലിയ അപകടത്തിൽ നിന്നാണ് നിനക്ക് നിന്റെ അച്ഛനെ നഷ്ടപ്പെട്ടത്. ഈ ലാബ് മുഴുവൻ അന്ന് ഒരു വലിയ ഫയർ ആക്സിഡന്റ് ഉണ്ടായി. അതിലാകെ രക്ഷപ്പെട്ടത് നീ മാത്രമാണ്.
എന്നാലും ആ ഫയർ ആക്സിഡന്റിൽ ബെഞ്ചമിൻ മാത്രം എങ്ങനെ രക്ഷപ്പെട്ടെന്ന് leo സ്വയം ചിന്തിച്ചു. അപ്പോഴേക്കും വലിയ പ്രശ്നങ്ങൾ ഭൂമിയിൽ നടക്കാൻ തുടങ്ങി. കൂടുതൽ അപകടങ്ങൾ ഉണ്ടായി. ആളുകൾ കൊല്ലപ്പെടാൻ തുടങ്ങി. ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് അവർ മനസ്സിലാക്കി. പെട്ടെന്ന് ബെഞ്ചമിൻ ലിയോയോട് പേടകത്തിൽ കയറാൻ പറഞ്ഞു. ബെഞ്ചമിൻ തയ്യാറാക്കിയ ടെലിപോർട്ടിംഗ് മെഷീന് ഏറെ പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. ഒരു നിമിഷം കൊണ്ട് കോടിക്കണക്കിന് പ്രകാശവർഷങ്ങൾ അകലെയുള്ള പ്ലാനറ്റിലേക്ക് നിമിഷ നേരം കൊണ്ട് എത്താൻ കഴിയും. അങ്ങനെ leo ബെഞ്ചമിൻ ഉണ്ടാക്കിയ പേടകത്തിലേക്ക് കയറി. അവൻ പേടകത്തിലേക്ക് കയറിയ ശേഷം താൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ബെഞ്ചമിനോട് ചോദിച്ചു.
നിന്നെ ഞാൻ അയക്കുന്നത് സൈഫർ എന്ന പ്ലാനറ്റിലേക്കാണ്. അവിടെയുള്ള അന്യഗ്രഹ ജീവികളാണ് നമ്മളെ ഇപ്പോൾ ആക്രമിക്കുന്നത്. നീ എത്രയും പെട്ടെന്ന് അവിടേക്ക് പോകണം. അവരിൽ ഒരാളായി കുറെ കാലം ജീവിക്കണം. അവരുടെ പദ്ധതികൾ മനസ്സിലാക്കണം. അതിനുശേഷം അവരെ നശിപ്പിക്കണം. ഒരു തരത്തിൽ പറഞ്ഞാൽ നീ ഭൂമിയെ രക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ട ചാരനാണ്. നീ അവിടെ കൊല്ലുന്ന ഓരോ ഏലിയൻസിന്റെയും ജീവന്റെ വില നിന്റെ അക്കൗണ്ടിലേക്ക് വീണുകൊണ്ടിരിക്കും. അത് നീ സ്വപ്നം കാണുന്നതിലും അപ്പുറമായിരിക്കും.
ബെഞ്ചമിന്റെ ഈ വാക്ക് കേട്ടപ്പോൾ ലിയോയ്ക്ക് കൂടുതൽ ആവേശം തോന്നി. വെറുമൊരു കോളേജ് സ്റ്റുഡന്റായ ലിയോയെ ഇത്രയും വലിയൊരു ടാസ്ക് ഏൽപ്പിക്കുമെന്ന് അവൻ കരുതിയില്ല. അതവൻ സന്തോഷത്തോടെ സ്വീകരിച്ചു. അപ്പോഴേക്കും ബെഞ്ചമിന്റെ മകൾ സേറ അവിടേക്ക് ഓടി വന്നു.
എന്താ ഇവിടെ സംഭവിക്കുന്നത്?
സെറ, ഇത് നിന്റെ വീടായിരുന്നു. നിന്റെ അച്ഛൻ ഇത്രയും വലിയ സയന്റിസ്റ്റ് ആണെന്ന് എന്നോട് എന്താ പറയാത്തത്?
ഒരു മകൾ അവളുടെ അച്ഛന്റെ കാര്യം എല്ലാവരോടും മറച്ചു വെക്കണമെങ്കിൽ അവൾ എന്തുമാത്രം അവളുടെ അച്ഛനെ വെറുക്കുന്നുവെന്ന് നിനക്ക് ഊഹിക്കാൻ പറ്റുമോ?
സെറ, നീ എന്തൊക്കെയാ പറയുന്നത്? നിന്റെ അച്ഛനെ പറ്റിയാണോ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്?
നല്ല ബെസ്റ്റ് അച്ഛൻ. അച്ഛൻ എന്ന വാക്കിന്റെ അർത്ഥം പോലും അയാൾക്കറിയില്ല. നിന്നെ ഇങ്ങനെ ഒരു സീക്രട്ട് മിഷൻ ഏൽപ്പിച്ചത് നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ല. നിന്നെ കൊണ്ട് അയാൾക്ക് നേടാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. തൊട്ടു മുമ്പ് നിന്നോട് ഇവിടെ നടന്ന ഫയർ ആക്സിഡന്റിനെ പറ്റി പറഞ്ഞില്ലായിരുന്നോ? അതാരുണ്ടാക്കിയെന്നാ നിന്റെ വിചാരം? നിന്റെ അച്ഛന്റെ എല്ലാ കണ്ടുപിടുത്തങ്ങളും തട്ടിയെടുത്ത് സ്വന്തമാക്കാൻ വേണ്ടി എന്റെ അച്ഛൻ നടത്തിയ ചതിയായിരുന്നു അത്. അല്ലാതെ അയാൾക്ക് നിന്നോട് ഒരു സ്നേഹവും ഇല്ല. നിന്റെ അച്ഛന്റെ മരണത്തിന് കാരണം പോലും അയാളാണ്.
ഇത് കേട്ടതും leo ഞെട്ടി. leo തിരിച്ചെന്തെങ്കിലും പ്രതികരിക്കും മുൻപ് തന്നെ അവൻ കയറി നിന്ന പേടകം മുകളിലേക്ക് ഉയർന്നു. തന്റെ അച്ഛനെ കൊന്ന ഘാതകനോട് ഒന്നും ചെയ്യാൻ അവന് കഴിഞ്ഞില്ല. അവൻ നേരെ ഉയർന്ന് സൈഫർ പ്ലാനറ്റിന്റെ അടുത്തേക്ക് പോയി. സൈഫർ പ്ലാനറ്റിലേക്ക് അടുക്കുംതോറും അന്തരീക്ഷത്തിൽ വലിയ പ്രഷർ ഉണ്ടായി. അവന്റെ പേടകം താഴേക്ക് നിലംപൊത്തി വീണു. അവന്റെ പേടകം തകർന്ന് തരിപ്പണമായി. സൈഫർ പ്ലാനറ്റിലെ റൈഡൻ സിറ്റിയിലേക്ക് മൂക്കുകുത്തി വീണു. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, ലിയോയ്ക്ക് വലിയ പരിക്കുകൾ ഉണ്ടായിരുന്നില്ല. ഇതേ സമയം മറ്റൊരിടത്ത് താമര എന്ന പെൺകുട്ടി അവിടുത്തെ ഏറ്റവും വലിയ സിദ്ധനായ തവരൂപന്റെ അടുത്ത് നിൽക്കുകയായിരുന്നു. ഇത്രയും നാളായിട്ടും വിവാഹം നടക്കുന്നില്ല എന്നതായിരുന്നു താമരയുടെ സങ്കടം. അവൾ അതിനുവേണ്ടി ഒരു പരിഹാരത്തിനായിരുന്നു തവരൂപനെ കണ്ടത്. തവരൂപൻ റൈഡൻ സിറ്റിയിലെ ഏറ്റവും വലിയ സിദ്ധനായിരുന്നു. അയാൾ താമരയുടെ ചെവിയിൽ ഒരു വലിയ രഹസ്യം പറഞ്ഞു. അത് കേട്ടതും താമരയ്ക്ക് കൂടുതൽ ആകാംക്ഷയും കൗതുകവും തോന്നി.
സത്യമാണോ ഈ പറയുന്നേ?
മറുപടിയൊന്നും പറയാതെ തവരൂപൻ തലയാട്ടി. അവൾ അവളുടെ വീട്ടിൽ ചെന്ന് കൂട്ടുകാരികളോടെല്ലാം തവരൂപൻ പറഞ്ഞ കാര്യം പറഞ്ഞു.
ഞാൻ ഇന്ന് തവരൂപനെ കണ്ടു. അദ്ദേഹം വലിയൊരു പ്രവചനം നടത്തി. എന്നെ വിവാഹം കഴിക്കാൻ ആകാശത്ത് നിന്ന് ഒരാൾ വരുന്നുവെന്ന്. അയാൾ നമ്മളെല്ലാവരും രക്ഷിക്കും. അതിനുശേഷം എന്നെ വിവാഹം കഴിക്കും.
നീയല്ലാതെ ആരെങ്കിലും ഇങ്ങനെയുള്ള വട്ടുകൾ വിശ്വസിക്കുമോ എന്ന് പറഞ്ഞ് താമരയെ എല്ലാവരും കളിയാക്കി. പക്ഷെ താമര വിശ്വാസത്തോടെ കാത്തിരുന്നു. തന്നെ രക്ഷിക്കാൻ വേണ്ടി ഒരു രക്ഷകൻ ആകാശത്തു നിന്നും അവതരിക്കുമെന്ന് അവൾ പ്രതീക്ഷയോടെ കാത്തിരുന്നു. പക്ഷെ അങ്ങനെ ആരെങ്കിലും അവതരിച്ചാൽ അവനെ കൊന്നുകളയാൻ വേണ്ടിയുള്ള തീരുമാനവുമായി നടക്കുകയായിരുന്നു ഗ്രാൻഡ് മാസ്റ്റർ.
നമ്മുടെ ലോകത്തെ നശിപ്പിക്കാൻ വേണ്ടി ആകാശത്തു നിന്നും ഒരാൾ ഇങ്ങോട്ട് വരുമെന്ന് പണ്ട് മുതലേ പ്രവചനമുള്ളതാണ്. അവൻ ഇവിടെ വന്ന് സഹായത്തിനായി സമീപിക്കുക. ഇവിടുത്തെ ഒരു പാവം പെൺകുട്ടിയായിരിക്കും. അവളുടെ സഹായത്തോടെ അവൻ ഈ ലോകത്തെ നശിപ്പിക്കും. അതിനു മുമ്പ് നമുക്കവനെ കൊല്ലണം.
ഗ്രാൻഡ് മാസ്റ്റർ ഇങ്ങനെ പറഞ്ഞതും അവരുടെ കൂട്ടത്തിലുള്ള പടയാളികളിൽ ഒരാൾ ഇങ്ങനെ ചോദിച്ചു, നമ്മുടെ ലോകത്തെ നശിപ്പിക്കാൻ വരുന്ന ആളിനെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
അവൻ നമ്മളിൽ ഒരുവനെ പോലെ ഇരിക്കും. ഒരു കഴിവുകെട്ടവനായി നമ്മുടെ മുന്നിൽ അഭിനയിക്കും. ഇവിടെയുള്ള അന്ധവിശ്വാസിയായ പെൺകുട്ടിയെ അവൻ വശീകരിക്കും. അവളിലൂടെ ആയിരിക്കും അവൻ ഈ ലോകത്തെ നശിപ്പിക്കാൻ പോകുന്നത്. അവൾ അവനെ അന്ധമായി പ്രണയിക്കും.
നിമിത്തങ്ങളെല്ലാം ഒരുമിച്ച് വന്ന് ചേരുകയാണല്ലോ എന്ന് അവിടെ കൂടി നിന്ന് എല്ലാവരും പറഞ്ഞു. അതുകൊണ്ട് തന്നെ റൈഡൻ സിറ്റിയിലെ കാവൽ കൂടുതൽ ശക്തമാക്കി. അപ്പോഴാണ് പടയാളികളിൽ ഒരാൾ കുറച്ചു ദൂരെയായി ഒരു പേടകം തകർന്നു കിടക്കുന്നു എന്ന് ഗ്രാൻഡ് മാസ്റ്ററിനോട് പറഞ്ഞത്. ഗ്രാൻഡ് മാസ്റ്റർ ഉടനെ തന്നെ തന്റെ പടയാളികളുമായി അങ്ങോട്ടേക്ക് പോയി. ഇതേ സമയം leo പേടകത്തിന്റെ ഉള്ളിൽ ഇരിക്കുകയായിരുന്നു. താമര തന്നെ രക്ഷിക്കാൻ വന്ന രക്ഷകനാണ് leo എന്ന് തെറ്റിദ്ധരിച്ചു. അതുകൊണ്ട് തന്നെ ആദ്യ കാഴ്ചയിൽ തന്നെ അവൾ അവനെ സ്നേഹിച്ചു തുടങ്ങി.
നീ ആരാണ്?
അത് ശരി, ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ? നീ ചോദിച്ച സ്ഥിതിക്ക് ഞാൻ പറയാം. ഞാൻ താമര, റൈഡൻ സിറ്റിയിലാണ് ഞാൻ താമസിക്കുന്നത്. കൂടുതൽ എന്തെങ്കിലും അറിയണോ?
എനിക്ക് വിശക്കുന്നു.
വിശപ്പ് സഹിക്കാൻ വയ്യാതെ leo താമരയുടെ മുന്നിൽ കൈനീട്ടി. അപ്പോഴേക്കും അവൾ അവന് വേണ്ട ഭക്ഷണം ദൂരെ നിന്ന് കൊണ്ടുവന്നു. ആ ഭക്ഷണം അവന്റെ ജീവിതത്തെ മാറ്റിമറിക്കുമെന്ന് അവൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അറിഞ്ഞില്ല. ജീവനുള്ള വണ്ടിനെയും തേളിനെയുമാണ് അവൾ അവനു വേണ്ടി കഴിക്കാൻ കൊണ്ടുവന്നത്.
നിന്നോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ സ്പെഷ്യൽ ഫുഡാ നിനക്ക് വേണ്ടി കൊണ്ടുവന്നേ.
ഇതാണോ സ്പെഷ്യൽ ഫുഡ്? വണ്ടും തോരനും തേളിറച്ചിയും. ഞാനിത് എങ്ങനെ കഴിക്കും?
നല്ല രുചിയാണല്ലോ. നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ല? ഞാൻ കഴിച്ച് കാണിച്ചു തരാം.
ഇത്രയും പറഞ്ഞ് താമര തേളിനെ കഴിച്ചു. ഇത് കണ്ടു നിന്ന് leo ഛർദ്ദിച്ചു.
തേളിഷ്ടമല്ലെങ്കിൽ വണ്ട് കഴിക്കാം.
അത് കണ്ടപ്പോൾ ലിയോയ്ക്ക് കൂടുതൽ അറപ്പ് തോന്നി. എന്നാൽ വിശപ്പിലും വലുതല്ലല്ലോ വൃത്തിയും ശുദ്ധിയും. അതുകൊണ്ട് അവൻ രണ്ടും കൽപ്പിച്ച് പാത്രത്തിൽ വെച്ചിരുന്ന സ്വർണ്ണ വണ്ടിനെ കഴിച്ചു. അത് കഴിച്ചതും അവന്റെ ശരീരത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങി. അപ്പോഴേക്കും താമര ഭയന്നു. ഈ സമയം ഇങ്ങ് ഭൂമിയിൽ സേറയും ബെഞ്ചമിനും തമ്മിൽ ഒരു വലിയ വാക്കുതർക്കമുണ്ടായി.
അച്ഛൻ എങ്ങനെ കഴിഞ്ഞു ലിയോയോട് ഇങ്ങനെ ചെയ്യാൻ? ഞാൻ ഒരിക്കലും അച്ഛനോട് ക്ഷമിക്കില്ല.
നീ ക്ഷമിച്ചില്ലെങ്കിൽ എനിക്ക് പുല്ലാണ്. ഇതേപോലെ എന്റെ ചെയ്തികളെ എതിർത്ത ആളാണ് നിന്റെ അമ്മ. എന്നിട്ടെന്തായി? അവളെ ഞാൻ ചില്ലിട്ട് പടമാക്കി ചുവരിൽ കയറ്റി. ഇനി നിന്നെയും ഞാൻ അതുപോലെ ചുമരിൽ കയറ്റും.
അന്നച്ഛൻ പറഞ്ഞ കള്ളം അതുപോലെ കോടതിയിൽ പറഞ്ഞ് നിങ്ങളെ രക്ഷിച്ച പഴയ പൊട്ടിപ്പെണ്ണല്ല ഞാൻ. ഇന്നെനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ എക്സ്പോസ് ചെയ്യും. അതിനു മുമ്പ് എനിക്ക് ലിയോയെ കണ്ടുപിടിക്കണം.
ഇത്രയും പറഞ്ഞുകൊണ്ട് സേറ ബെഞ്ചമിൻ ഉണ്ടാക്കിയിരിക്കുന്ന പേടകത്തിലേക്ക് ചാടിക്കയറി.
മോളെ, നീ അത് ചെയ്യരുത്. അതിൽ കയറുന്നത് അപകടമാണ്. പിന്നെ നിനക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റില്ല.
തിരിച്ചു വന്ന് നിങ്ങളെ കാണുന്നതിലും നല്ലത് മറ്റൊരു സ്ഥലത്ത് പോയി മരിക്കുന്നതാ. ഒന്നുകിൽ ഞാൻ ലിയോയെ തിരിച്ചിങ്ങോട്ടേക്ക് കൊണ്ടുവരും, അല്ലെങ്കിൽ പകുതിക്ക് വെച്ച് ഞാൻ തോറ്റുപോകും. എന്തായാലും നിങ്ങളുടെ ഔദാര്യത്തിന് വേണ്ടി ഞാൻ തിരിച്ചു വരില്ല.
ഇത്രയും പറഞ്ഞുകൊണ്ട് സേറ ലിയോയുടെ പിന്നാലെ പേടകത്തിൽ കയറി സൈഫർ പ്ലാനറ്റിലേക്ക് പോയി. ഈ സമയം തകർന്നു കിടക്കുന്ന പ്ലാനറ്റിന്റെ അടുത്തേക്ക് ഗ്രാൻഡ് മാസ്റ്റർ വന്നു.
leo, അതാണല്ലേ നിന്റെ പേര്? അത് ഞാൻ അറിഞ്ഞു. എത്രയും പെട്ടെന്ന് എന്റെ മുന്നിൽ വന്ന് കീഴടങ്ങുക, അതാണ് നിനക്ക് നല്ലത്.
പേടകത്തിന്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്ന ലിയോയെ ഗ്രാൻഡ് മാസ്റ്റർ വെല്ലുവിളിച്ചു. ഇത് കേട്ടതും leo പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങി. പക്ഷേ അവനെ താമര തടഞ്ഞു.
leo, നീ ഇപ്പൊ പുറത്തു പോവരുത്, അത് അപകടം.
എത്ര നാളിങ്ങനെ പേടിച്ചൊളിച്ചിരിക്കും? ഞാൻ നിങ്ങളുടെ ലോകത്തെ നശിപ്പിക്കാൻ വന്നതല്ലെന്ന് അവനോട് പറഞ്ഞാൽ തീർന്നില്ലേ പ്രശ്നം?
തീർക്കാൻ പറ്റില്ല leo. വർഷങ്ങളായി റൈഡൻ സിറ്റിയിൽ ജീവിക്കുന്ന എനിക്കറിയാം ഇവിടെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. ഇവിടെയുള്ളവരുടെ വിശ്വാസം ആകാശത്ത് നിന്ന് തീഗോളമായി വന്ന് വീഴുന്ന മനുഷ്യൻ ഈ ലോകത്തെ നശിപ്പിക്കാന്നുള്ളത്. അതുകൊണ്ട് നീ എത്രയൊക്കെ അവരുടെ മുന്നിൽ ഏറ്റു പറഞ്ഞാലും അവര് നിന്നെ കൊല്ലും. ഇനി ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
പക്ഷെ ഞാൻ എത്ര നാളിങ്ങനെ ഒളിച്ചിരിക്കും?
ഇവിടെ നിന്ന് രക്ഷപ്പെട്ട നീ തിരിച്ച് നിന്റെ ലോകത്തേക്ക് പോവുക എന്നുള്ളത് മാത്രം ഏക വഴി. അല്ലാതെ നിനക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല leo.
പക്ഷെ എനിക്ക്
നീ ഒന്നും പറയണ്ട, ഞാൻ പുറത്തു പോയി അവിടുത്തെ സാഹചര്യം നോക്കിയിട്ട് വരാം.
ലിയോയെ സമാധാനിപ്പിച്ചിട്ട് താമര പുറത്തേക്കിറങ്ങി. താമരയെ കണ്ടതും ഈ ലോകത്തേക്ക് വരുന്ന ആളെ സഹായിക്കുന്ന പെൺകുട്ടി താമരയാണെന്ന് ഗ്രാൻഡ് മാസ്റ്റർ വിശ്വസിച്ചു. അവളെ തേടിപ്പോയാൽ യഥാർത്ഥ ലിയോയെ കണ്ടുപിടിക്കാമെന്ന് അവൻ കണക്കുകൂട്ടി.
താമര, നീ എന്താ ഇവിടെ?
ഞാൻ ഈ വഴി വന്നപ്പോ ഒന്ന് കേറിയതേ ഉള്ളൂ.
വിശ്വസിക്കാൻ പറ്റാവുന്ന കള്ളം പറയാൻ താമര ഇപ്പോഴും പഠിച്ചിട്ടില്ല അല്ലേ?
ഞാൻ എന്തിനു കള്ളം പറയണം?
ഇവിടെ കിടന്ന് വാചകം അടിക്കാതെ നീ പോയി അകത്ത് ഒളിപ്പിച്ചേക്കുന്ന നിന്നെ മറ്റവനെ വിളിച്ചോണ്ട് വാ.
ഗ്രാൻഡ് മാസ്റ്റർ, സൂക്ഷിച്ച് സംസാരിക്കണം.
സ്വന്തം നാടിനെ ഒറ്റ കൊടുക്കാൻ നോക്കുന്ന നിന്നോട് ഇത്ര മര്യാദക്ക് സംസാരിക്കാൻ എനിക്കറിയാവൂ. നീ ഇവിടെ കിടന്ന് കൂടുതൽ ഡയലോഗ് അടിക്കാതെ അവനെ ഇറക്കിവിട്.
ഞാൻ ആരെയും ഒളിപ്പിച്ചിട്ടില്ല.
ശരി, നീ ആരെയും ഒളിപ്പിച്ചിട്ടില്ല, ഞാൻ വിശ്വസിക്കാം.
ഇത്രയും പറഞ്ഞ ശേഷം ഗ്രാൻഡ് മാസ്റ്റർ താമരയുടെ അടുത്തേക്ക് പോയി.
leo, നിനക്ക് കേൾക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ 10 പേരെ എണ്ണുന്നതിന്റെ ഉള്ളിൽ നീ പുറത്തേക്ക് വന്നില്ലെങ്കിൽ നിന്നെ സംരക്ഷിച്ച, നിനക്ക് ഭക്ഷണം കൊണ്ടുവന്ന നിന്റെ താമരയെ നിന്റെ കൺമുന്നിലിട്ട് ഞാൻ കൊല്ലും.
ഇത് കേട്ടതും താമര ഭയപ്പെട്ടു. എന്നാലും അവൾ ലിയോയെ ഒറ്റുകൊടുക്കാൻ തയ്യാറായില്ല.
leo, നീ എന്റെ കാര്യം നോക്കണ്ട. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെട്.
ഓ, അപ്പോൾ ആളകത്തുണ്ടല്ലേ?
പെട്ടെന്ന് നേരത്തെ സ്വർണ്ണവണ്ടിനെ തിന്നതിന്റെ എഫക്റ്റിൽ ലിയോയുടെ ശരീരം ഒരു അമാനുഷികനെ പോലെ വലുതാകാൻ തുടങ്ങി. അവന്റെ ശരീരത്തിൽ സ്വർണ്ണ കവചം വന്നു. 100 ആനയുടെ ശക്തിയോടെ അവൻ ഗ്രാൻഡ് മാസ്റ്ററുടെ മുന്നിൽ വന്നു നിന്നു.
അവളെ വിടാൻ. സഹോദര, എനിക്ക് നിന്നെ കൊല്ലണമെന്നൊരു ആഗ്രഹമില്ല. പക്ഷെ താമരയെ തൊട്ടാ നിന്നെ ഞാൻ കൊല്ലും.
ഇതെല്ലാം അവിടേക്കെത്തിയ സേറ കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു.
നീ എങ്ങനെ ഇവിടെ എത്തി?
പെട്ടെന്ന് ഗ്രാൻഡ് മാസ്റ്ററും സംഘവും സേറയെ ബന്ദിയാക്കി.
നിന്റെ ശക്തിക്ക് മുമ്പിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ലായിരിക്കും. പക്ഷേ നിന്റെ മുന്നിലിട്ട് ഇവരെ രണ്ടുപേരെ ഞാൻ കൊല്ലും. നിനക്ക് നഷ്ടമുണ്ടാക്കിയ ശേഷം മാത്രമേ ഞാൻ ഇവിടെ നിന്ന് പോകൂ.
അപ്പോഴേക്കും പിന്നിൽ നിന്ന് സേക്രഡ് ബ്ലഡ് വിഭാഗത്തിലുള്ള ഭൂമിയെ ആക്രമിച്ച് ഏലിയൻസ് വന്നു.
എന്നെ കൊല്ലുന്നത് പിന്നെ ആക്കിയാ പോരെ? ഒന്ന് പുറകിലേക്ക് നോക്ക്.
പുറകിൽ ആക്രോശിച്ചു കൊണ്ടുവരുന്ന ഏലിയൻസിനെ കണ്ട് ഗ്രാൻഡ് മാസ്റ്റർ ഞെട്ടി.
നമുക്കൊരുമിച്ച് നിന്നാ അവരെ കീഴ്പ്പെടുത്താം.
പക്ഷെ അതെങ്ങനെ? അവരെ തോൽപ്പിക്കാനുള്ള ശക്തി നമുക്കില്ല.
മുന്നിലേക്ക് ആക്രോശിച്ചു കൊണ്ടുവരുന്ന ഏലിയൻസിനെ കൊല്ലാനുള്ള പദ്ധതി ലിയോയുടെ മനസ്സിലുണ്ടായിരുന്നു. എന്തായിരുന്നു ആ പദ്ധതി?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.